പ്രിയപ്പെട്ടവരെ, കണക്കിലേക്ക് നമുക്ക് പോകാം. പലരും കണക്കില്ലേ കണക്കില്ലേ എന്ന് ചോദിച്ചു. കണക്കൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഫാമിലിപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, പിന്നെ മറ്റ് ചില കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ പല പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്കൊരു ബോറിങ് ഒഴിവാക്കാമെന്ന് വിചാരിച്ചാണ് പല പല കാര്യങ്ങളിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഞാനിട്ടിരുന്ന കണക്ക് ഒന്ന് നോക്കാം. അപ്പോൾ കണക്ക് ഇതാണ്. അപ്പോൾ നമുക്ക് കണക്കൊന്ന് വായിക്കാം. 8 2 1 ഇങ്ങനെ മൂന്ന് സംഖ്യകൾ തന്നിട്ട് അത് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഗുണിക്കുകയോ ഹരിക്കുകയോ ചെയ്യുമ്പോൾ ഉത്തരം 10 എന്ന് കിട്ടണം. അപ്പോൾ അതാണ് ഒന്നാമത്തെ ചോദ്യം. അപ്പോൾ ചിലർ ഈ ചോദ്യങ്ങളൊക്കെ കാണുമ്പോഴവർ പറയും ബോർഡ് Maths അനുസരിച്ച് ചെയ്യൂ, ബോർഡ് Maths അനുസരിച്ച് ചെയ്യൂ എന്ന്. ഈ ബോർഡ് Maths അനുസരിച്ചല്ലേ നമ്മൾ ചെയ്യുന്നത്, മലയാളത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നമുക്ക് സമം 10 എന്നുള്ള ഉത്തരം എങ്ങനെ ചെയ്താലും കിട്ടണം. അതാണ് നമ്മുടെ ഇവിടുത്തെ കണക്ക്. അപ്പോൾ നമ്മൾ നോക്കുമ്പം 8 അധികം 2 എന്ന് ചെയ്താൽ നമുക്ക് 10 എന്ന് കിട്ടും. അപ്പം 8 2 1. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്ക് 8 എന്നുള്ള സംഖ്യയുണ്ട്, 2 ഉണ്ട്, 1 ഉണ്ട്. 8ഉം 2ഉം കൂടെ ഭാഗിച്ചാൽ നമുക്ക് 4 കിട്ടുള്ളൂ. 8ഉം 2ഉം കൂടെ ഗുണിച്ചാൽ 16 കിട്ടും. 8ഉം 2ഉം കൂടെ കൂട്ടിയാൽ 10 കിട്ടും. പിന്നെ ഒരു 1ഉണ്ട്. ആ 1 കൂട്ടണോ കുറയ്ക്കണോ ഗുണിക്കണോ എന്നുള്ളതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. അപ്പോൾ 8 അധികം 2 എന്നിട്ട് ഇതിനെ ഒന്നിനെ ഗുണിക്കുകയാണെങ്കിൽ ഗുണിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഭാഗിക്കാം, ഏതായാലും പ്രശ്നമില്ല. അപ്പോൾ നമുക്ക് ഒന്ന് ഗുണിക്കാം. പക്ഷെ ഇങ്ങനെ 8 അധികം 2 ഗുണം 1 എന്ന് പറഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടില്ല. നമ്മളിവിടെ ഒരു ബ്രാക്കറ്റും കൂടെ ഇട്ടാൽ മാത്രമേ നമുക്ക് ആൻസർ 10 എന്ന് കിട്ടുള്ളൂ. അപ്പോൾ 10 എന്ന് കിട്ടാൻ വേണ്ടി ഈ മൂന്ന് സംഖ്യകളും കൂടെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ആണ് ചെയ്യേണ്ടത്, അത് ചെയ്യാനാണ് ഈ ചോദ്യത്തിൽ ആവശ്യപ്പെട്ടത്. അപ്പം 8 അധികം 2 എന്ന് പറയുന്നത് ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ബോർഡ് Maths അനുസരിച്ച് ബ്രാക്കറ്റ് മാറ്റണം. അപ്പം ബ്രാക്കറ്റ് മാറ്റുമ്പോൾ 8 അധികം 2 സമം 10 ഗുണം 1 സമം 10. ഇനി നമ്മൾ ഇതിനെ 8 അധികം 2 ഭാഗം 1 അങ്ങനെ ചെയ്താലും നമുക്ക് 8ഉം 2ഉം കൂടെ കൂട്ടുമ്പോൾ 10 ഭാഗം 1 സമം 10 എന്നുള്ള ആൻസർ കിട്ടും.
അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലായല്ലോ. രണ്ടാമത്തെ ചോദ്യം 6 ഉണ്ട്, 3 ഉണ്ട്, 2 ഉണ്ട്. ഉത്തരം 15. അപ്പോൾ ഒന്നുകൂടെ താഴെ എഴുതാം. 6 3 2 സമം 15. അപ്പോൾ ഈ മൂന്ന് സംഖ്യകൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക്
15
ഉത്തരം വരണം. 6 ഗുണം 3 3 6 18. അപ്പോൾ 2 എന്ത് ചെയ്താലും നമ്മൾ 15 എന്നുള്ള ആൻസറിലേക്ക് വരില്ല. അങ്ങനെ ഓരോ സംഖ്യകളും നമ്മൾ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാം, നമ്മളെ പെട്ടെന്ന് നമ്മുടെ ബുദ്ധി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ചോദ്യം. അപ്പോൾ 6 ഗുണം 2, 6 ഗുണം 2 അധികം 3 സമം 15 എന്ന ആൻസർ കിട്ടും. അതായത് 6 2 12 അധികം 3 സമം 15. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കണക്കുകളാണ്. ഒന്ന് അല്പം ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പം എല്ലാവർക്കും കണക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ധാരാളം കണക്കുകളുണ്ട്. നമുക്ക് ഓരോ ക്ലാസ്സിലെയും കണക്കുകളും എടുത്ത് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നമസ്കാരം.